Welcome to this channel. പ്രിയമുള്ളവരെ, നിങ്ങൾ രണ്ട് ബർണറുള്ള ഒരു സ്റ്റൗവാണ് വാങ്ങുന്നതെങ്കിൽ ഏറ്റവും പ്രധാനമായി നോക്കേണ്ടത് ഈ ബർണറിൻ്റെ സൈസാണ്. ഈ ബർണറിനെ സൈസ് നോക്കിയിട്ട് ഏറ്റവും വലിയ സൈസ്, വീടുകളിൽ ഉപയോഗിക്കുന്ന ബർണറിൻ്റെ ഏറ്റവും വലിയ സൈസ് 9.2 ആണ്. ഇത് 7.8 ആണ്. അപ്പോൾ 7.8 വാങ്ങിയാൽ നമ്മൾ ഇതിൽ വെച്ച് ഗ്യാസ് കത്തിച്ചിട്ട് ദോശ ചുടുകയാണെങ്കിൽ നമ്മൾ ഹൈ ഫ്ലെയിമിലല്ലല്ലോ ദോശ ഇടുക, ലോ ഫ്ലെയിമോ അല്ലെങ്കിൽ മീഡിയം ഫ്ലെയിമോ ആണല്ലോ. അപ്പോൾ ഈ 7.8, അതായത് മീഡിയം ബർണറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് ദോശ ചുടാനുള്ള പ്രയാസമുണ്ട്. ദോശ ചുടുമ്പോൾ ഈ നടുക്ക് മാത്രമേ നമുക്ക് ഹീറ്റ് കിട്ടൂ, അതായത് വലിയ സൈസ് ദോശ ചുടാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് വാങ്ങുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഈ ബർണറിൻ്റെ സൈസാണ്. ഇത് പിന്നെ ജംബോ സൈസ്, അത് ഉള്ള രണ്ട് ബർണറുണ്ടാവും. ഒന്നതും ഒന്ന് ചെറിയതായാൽ മതി. ചെറിയത് നമുക്ക് ഏത് സൈസായാലും കുഴപ്പമില്ല. ചെറിയത് നമ്മളെന്താ തിളപ്പിക്കാനൊക്കെയല്ലേ ഉപയോഗിക്കുക. അതുകൊണ്ട് ഈ വലിയ ബർണറിൻ്റെ സൈസാണ് നോക്കേണ്ടത്. 9.2 തന്നെ വേണം, diameter 9.2 വേണമെന്ന് പറയുക. അത് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ.